Hello friends, welcome to my new video. ഒരുപാട് പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ബെഡ്ഷീറ്റ്സ് ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല ഭംഗിയും നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. നല്ല വൈറ്റ് കളറിൽ ഇതാ ഈ ഒരു യെല്ലോയും ഗ്രേയും അതുപോലെ തന്നെ ഒരു ബ്ലൂ കളറിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് പ്രിൻറ്റഡൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫിറ്റഡ് എലാസ്റ്റിക് ആണ്. ഫിറ്റഡ് എലാസ്റ്റിക് ആയതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, വിരിച്ചാൽ വിരിച്ചെടുത്ത് തന്നെ ഇരിക്കും, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ. പിന്നെ നിങ്ങൾ കറക്റ്റ്, അതായത് ഞാൻ പർച്ചേസ് ചെയ്യുന്ന ബെഡ്ഷീറ്റ്സിൻ്റെയൊക്കെ സൈസ് കിങ് സൈസാണ്. അപ്പോൾ കിങ് സൈസ് കറക്റ്റായിട്ടാണ് ബെഡിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കറക്റ്റ് സൈസ് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണേ. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവറിനും സെയിം പ്രിൻറ്റഡും സെയിം മോഡലും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വിരിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്, അത്രയ്ക്ക് ഭംഗിയും ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ റിവ്യൂ ഒരുപാട് പേര് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്നൊന്നും പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ബെഡ്ഷീറ്റിനെ കുറിച്ച് റിവ്യൂ ചെയ്യുമെന്ന് ഒരാൾ എന്നോട് ചോദിച്ചിരുന്നു. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്ത് റിവ്യൂ ചെയ്തപ്പോൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് അവരോട് പറയാമല്ലോ, ധൈര്യത്തോടെ നമുക്ക് പറയാം. കാരണം material quality is very good. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ വിരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. റൂമിന് നല്ലൊരു വെളിച്ചമൊക്കെ നമുക്ക് തോന്നാറില്ലേ, അങ്ങനെ വന്നിട്ടുള്ളൊരു അടിപൊളി ബെഡ്ഷീറ്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ളൂ കേട്ടോ. മുന്നൂറ്റി സംതിങ് മുന്നൂറ്റി സംതിങ്ങേ റേറ്റ് വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് ബെഡ്ഷീറ്റ് കാണിക്കുന്നത് മീഷോയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് ഈ ഒരു ബെഡ്ഷീറ്റ്. ഒരുപാടായി ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റ് കാണാറുണ്ടായിരുന്നു. അങ്ങനെ പർച്ചേസ് ചെയ്തതാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ഒരുപാട് മെറ്റീരിയൽ ക്വാളിറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ക്വാളിറ്റി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം കുഴപ്പമില്ല, അതായത് നമുക്ക് വാഷ് ചെയ്ത് നമുക്ക് കുറച്ചൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ തീരെ പറ്റായികയല്ല, യൂസ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. തൊട്ട് മുൻപ് കാണിച്ച ബെഡ്ഷീറ്റിൻ്റെ അത്രയ്ക്ക് ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടില്ല എന്ന് മാത്രം. ഫിറ്റഡ് എലാസ്റ്റിക് ബെഡ്ഷീറ്റല്ല, നോർമലി ഉള്ള ബെഡ്ഷീറ്റാണ്. അതുപോലെ തന്നെ പില്ലോ കവർ ഈ ഒരു ബെഡ്ഷീറ്റുമായിട്ട് ഡിഫറെൻ്റ് ആണ്. പക്ഷേ കളർ ചേഞ്ച് ഒന്നുമില്ല, സെയിം കളേഴ്സിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു പില്ലോ കവറാണ് കേട്ടോ. വിരിച്ചിട്ടിട്ട് കാണാൻ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് വിരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. റൂമൊക്കെ സൂപ്പറാണ്. നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ ബെഡ്ഷീറ്റ് അത്രയല്ലേ കാണാറുള്ളൂ. പക്ഷേ നമ്മൾ വിരിച്ച് കഴിഞ്ഞാലാണ് ശരിക്കും ബെഡ്ഷീറ്റിൻ്റെ ഭംഗി മനസ്സിലാവുക. അതായത് നമുക്ക് ചില റൂമിന് ചില ബെഡ്ഷീറ്റ്സ് ഒരു ഡള്ളായി ഫീൽ ചെയ്യാറുണ്ട്, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ചില ബെഡ്ഷീറ്റ് പക്ഷേ നമ്മൾ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിനൊരു വേറെ തന്നെ ഒരു ഭംഗിയും തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബെഡ്ഷീറ്റാണ്. കാരണം ഈ ഒരു പ്രിൻറ്റഡ് ആ ഒരു കളർ കോമ്പോ ഒക്കെ ആയിരിക്കാം. നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്, നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ വിരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. പില്ലോ കവേഴ്സിനൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്. റേറ്റ് വന്നിട്ടുള്ള ജസ്റ്റ് മുന്നൂറ്റി സംതിങ് തന്നെയാണ് കേട്ടോ. തൊട്ട് മുൻപ് കാണിച്ച് ഏകദേശം അതിനോടൊരു റേറ്റ് കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വിരിച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കുന്ന അങ്ങനത്തെ ഇഷ്യൂസൊന്നും ഇല്ല കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ വിരിച്ചെടുത്തിരിക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇഷ്ടക്കുറവൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തൊട്ട് മുൻപ് കാണിച്ച ബെഡ്ഷീറ്റിൻ്റെ ക്വാളിറ്റി ഡിഫറെൻ്റ് ആണ്. ആ ഒരു വ്യത്യാസം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ബെഡ്ഷീറ്റ്സിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഒന്നിച്ച് ലെങ്തി വീഡിയോ ഇടാനുള്ള ടൈം കിട്ടാത്തത് കൊണ്ടാണ് കുറച്ച് ഡിലേ വന്നത്. എല്ലാത്തിൻ്റെയും ബെഡ്ഷീറ്റ്സിൻ്റെ കുഞ്ഞു കുഞ്ഞ് ഷോർട്ടായിട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടാറുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് Flipkart ഇൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. നല്ല നേവി ബ്ലൂ കളറാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഒരു പ്ലെയിൻ കളറാണ്. ഈ ഒരു പ്ലെയിൻ കളർ ബെഡ്ഷീറ്റിൻ്റെ പ്രത്യേകത ഉണ്ട്, എപ്പോഴും ഒരു ഭംഗിയായിരിക്കും. അതായത് നമ്മൾ പ്രിൻ്റഡൊക്കെ ഔട്ടായി കഴിഞ്ഞാലും ഈ ഒരു പ്ലെയിൻ കളറ് നമുക്ക് എപ്പോൾ വിരിച്ചിട്ടുണ്ടെങ്കിലും കാണാനൊരു ഭംഗിയായിരിക്കും. എനിക്കങ്ങനെ പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒരു ഗോൾഡൻ കളറ് എൻ്റെ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അത് വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ആമസോണിനാണ് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു പ്ലേ സെയിം മോഡലും ഒരു നല്ലൊരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ ഒരു ബേജ് കളർ എന്നൊക്കെ, ഗോൾഡൻ അല്ല ബേജ് കളർ എന്നൊക്കെ പറയാൻ പറ്റിയിട്ടുള്ളൊരു കളറാണ്. അതൊരു ലക്ഷറി ലുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ വിരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ ഒരു പ്ലെയിൻ കളർ എന്ന് പറയുമ്പോൾ എപ്പോഴും മോഡൽ ഔട്ടാവാതെ നമുക്ക് എപ്പോഴും കാണാൻ നല്ല ഭംഗി തോന്നിക്കുന്നൊരു ഐറ്റം തന്നെയാണ്. അങ്ങനെ വന്നിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ് ഇതും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്നോടൊരാൾ പറഞ്ഞിട്ട് അവർ ലിങ്ക് അയച്ചു തന്നിട്ട് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളിയാണ്, ഒന്നും പറയില്ല. പക്ഷെ എൻ്റെ വീഡിയോയിൽ ഒരു ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നു ലൈറ്റിൻ്റെ. ഞാൻ വീഡിയോ എടുത്ത ടൈം എന്ന് പറയുന്നത് രാത്രിയാണ്. അപ്പോൾ ആ ഒരു ഇഷ്യൂ കാരണം ഒരു ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നം വന്നതുകൊണ്ട് ഈ കറക്റ്റ് കളറ് കിട്ടാത്തത് കേട്ടോ. ഇതിലൊരു നരച്ച പോലെയൊക്കെ തോന്നും, പക്ഷെ നല്ല നേവി ബ്ലൂ കളറാണ്. പില്ലോ കവേഴ്സ് അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സൈസ് പർച്ചേസ് ചെയ്തത് കിങ് സൈസാണ്. കിങ് സൈസിന് കറക്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയും ഒക്കെ വന്നിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. അതായത് നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് ഒരു ഗ്ലേസിങ് ഒക്കെ തോന്നും, നിങ്ങൾക്ക് കാണുന്നില്ല, ഒരു ലൈനൊരു ഗ്ലേസിങ് ഫീലിംഗ് തോന്നും. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്ത് അങ്ങനെയല്ല, നോർമൽ ഒരു കോട്ടനാണ് കേട്ടോ. ഇതൊരു മസ്റ്റ് ബൈ ബെഡ്ഷീറ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതേ എന്ന് പറയാൻ പറ്റും കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട് ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവറിനും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. പിന്നെ പ്ലെയിൻ കളറാണല്ലോ, അപ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ നമുക്ക് തോന്നും. നിങ്ങൾ കാണുന്നില്ലേ അതിൻ്റെ സൈഡൊക്കെ എന്തൊരു ഭംഗിയിലാണ് വിരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. എന്തൊരു ഭംഗിയിലായിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നും പോവാതെ സൂപ്പറായിട്ടുള്ളൊരു ബെഡ്ഷീറ്റ് കേട്ടോ. നമുക്ക് എന്തായാലും കണ്ണടച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും. Flipkart ഇൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ല എൻ്റെ ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ് അത് കറക്റ്റ് ആ ഒരു ക്ലാരിറ്റിയിൽ കിട്ടാത്തത്. അല്ലാതെ അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്തോളൂ. എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ലിങ്ക് അയച്ചു തന്നാൽ മതി. ഞാൻ പർച്ചേസ് ചെയ്തിട്ട് റിവ്യൂ പറഞ്ഞ് തരാം, നോ പ്രോബ്ലം. എനിക്കങ്ങനെ ചെയ്ത് തരാറുണ്ട്. പിന്നെ അതുകൊണ്ട് പറയാണ്, വേണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്തു തരും കേട്ടോ.
നെക്സ്റ്റ് വൺ കാണിക്കുന്ന ബെഡ്ഷീറ്റ് ഞാൻ Myntra നിന്നും പർച്ചേസ് ചെയ്തതാണ്. നല്ല ക്വാളിറ്റിയിൽ, അടിപൊളി ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ബെഡ്ഷീറ്റാണ് ഇത്. ഇപ്പം പർച്ചേസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആറ് മാസമായിട്ടുണ്ടാവും. യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ തന്നെ വാഷ് ചെയ്യാറുണ്ട് കേട്ടോ. ഒരാഴ്ചക്കല്ലേ നമ്മളൊരു ബെഡ്ഷീറ്റ് മാക്സിമം വിരിച്ചിടാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുമല്ലോ. അങ്ങനെ വാഷ് ചെയ്തിട്ടും യാതൊരു കംപ്ലയിൻസും വന്നിട്ടില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് തരുന്നൊരു പ്രൊഡക്റ്റാണ്. കാരണം ഇത് ഒരുപാടായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു ബെഡ്ഷീറ്റ്. യാതൊരു കംപ്ലയിൻസും വന്നിട്ടില്ല. അലക്കി കഴിഞ്ഞ് ചുരുങ്ങി പോകുന്ന ഇഷ്യൂ ഇല്ല. കാരണം കോട്ടൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിപ്പോവും ചുരുങ്ങിപ്പോവും, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, കളറൊന്നും ഫെയ്ഡായി പോയിട്ടില്ല, അടിപൊളിയാണ്. വിരിച്ചിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. തൊട്ട് മുൻപ് കാണിച്ച, അതായത് Flipkart ഇൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള നേവി ബ്ലൂ കളറിൻ്റെ ബെഡ്ഷീറ്റില്ലേ, ആ ഒരു ബെഡ്ഷീറ്റിൻ്റെ റേറ്റ് പറയാൻ ഞാൻ വിട്ടുപോയി, മുന്നൂറ്റി സംതിങ് ആണ്. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ്റി സംതിങ് ആണ് കേട്ടോ. എങ്ങനെയായിട്ടുണ്ടെങ്കിലും ഫൈവ് ഹൺഡ്രഡിന് താഴെ റേറ്റൊക്കെ വന്നിട്ടുള്ളൂ. ഇത് വന്നിട്ടുള്ളത് നാനൂറ്റി സംതിങ്ങിന് അടിപൊളിയാണ്. രണ്ട് പില്ലോ കവേഴ്സ് ഉണ്ട്. പില്ലോ കവേഴ്സും സെയിം പ്രിൻ്റഡൊക്കെയാണ്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ധൈര്യത്തോടെ പർച്ചേസ് ചെയ്തോളൂ. ഷോർട്സിലിടുന്ന സമയത്ത് ഓരോ ബെഡ്ഷീറ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയം കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ എല്ലാ എല്ലാ പ്രൊഡക്ട്സിൻ്റെയും, എല്ലാ മീൻസ് ഇടുന്ന വീഡിയോയുടെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് പകരം ഞാൻ കമ്മ്യൂണിറ്റി ടാബിലാണ് കൊടുക്കാറ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലിങ്ക് എങ്ങനെയാണ് കിട്ടുന്നത് എന്ന്. അത് എവിടെയും ചെക്ക് ചെയ്യേണ്ട, കമ്മ്യൂണിറ്റി ടാബിൽ ഉണ്ടാകും കേട്ടോ ഫോട്ടോയും അതുപോലെ തന്നെ ലിങ്കും നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. നെക്സ്റ്റ് വൺ കാണിക്കുന്ന ബെഡ്ഷീറ്റും ഞാൻ Myntra യിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊരു കോട്ടൺ അല്ല കേട്ടോ, ഇതൊരു കുറച്ചൊരു പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല രസമുണ്ട് പ്രിൻ്റഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരു ഗ്രേ കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് എന്താ പറയുക അഴുക്ക് പിടിച്ചാലും അങ്ങനെ കാണുമൊന്നുമില്ല. പിന്നെ ഫിറ്റഡ് എലാസ്റ്റിക് ബെഡ്ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാലോ എപ്പോഴും നല്ല രീതിയിൽ വിരിച്ചെടുത്തിരിക്കാം. പില്ലോ കവേഴ്സ് നോക്കുകയാണെങ്കിലും സെയിം മോഡൽ പില്ലോ കവറും ബെഡ്ഷീറ്റിൻ്റെയും പ്രിൻ്റഡൊക്കെ സെയിം മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ്. ഫൈവ് ഹൺഡ്രഡിന് താഴെ റേറ്റ് വന്നിട്ടുള്ളത്, ജസ്റ്റ് നാനൂറ്റി സംതിങ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. കോട്ടൺ അല്ല, Myntra, Flipkart, Meesho ഈ മൂന്നിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റ്സാണ് കാണിച്ചിട്ടുള്ളത്. ഏതായാലും അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ബെഡ്ഷീറ്റ്സിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ ഓരോ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത്. പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും പറയാനുള്ളത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.